വീടില്ലാതെ വിഷമിച്ചിരുന്ന കുടുംബങ്ങൾക്ക് താങ്ങായി കടുത്തുരുത്തി സെന്റ് മേരീസ് ഫെറോന താഴത്തുപള്ളിയിലെ വൈദികരും ഇടവക സമൂഹവും. സ്വന്തമായി ഭവനമില്ലാതിരുന്ന ഇടവകാംഗങ്ങളായ ആറ് കുടുംബങ്ങൾക്ക് വികാരിയുടെയും ഇടവകയുടെയും കാരുണ്യത്തണലിൽ കിടപ്പാടമായി. നിർമ്മാണം പൂർത്തീകരിച്ച ഭവനങ്ങളുടെ വെഞ്ചിരിപ്പ് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ ഹോം പാല പദ്ധതിയുടെ ഭാഗമായാണ് വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേലിന്റെ നേതൃത്വത്തിൽ ആറ് കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ ഒരുങ്ങിയത്.
വീടില്ലാത്ത ആൾക്കാർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇതിനോടകം തന്നെ ആയിരത്തി ഇരുന്നൂറിലധികം വീടുകളാണ് പല ഇടവകകളുടെ ആഭിമുഖ്യത്തിൽ പിതാവിൻ്റെ നിരന്തരമായ പ്രേരണയാൽ നിർമ്മിച്ച് നൽകാൻ കഴിഞ്ഞത്. നമ്മളിത് രണ്ടാമത്തെ ഘട്ടമാണ്. ആറ് വീടുകളുടെ നിർമ്മാണമാണ് നടന്നത്. അതിൽ നാലെണ്ണം പുതിയതാണ്. പുതിയ വീടുകളിലാണ് പിതാവ് പോയി ഈ തിരക്കിനിടയിലും ഇതിൻ്റെ ആശീർവാദ കർമ്മം നിർവഹിക്കുന്നത്.
കഴിഞ്ഞ വർഷവും ഹോം പാല പദ്ധതിയുടെ ഭാഗമായി അഞ്ച് വീടുകൾ പൂർത്തിയാക്കി കൈമാറിയിരുന്നു. ഇതുകൂടാതെ വാസയോഗ്യമല്ലാത്ത നിരവധി വീടുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി വാസയോഗ്യമാക്കാനും ഇടവകയ്ക്ക് കഴിഞ്ഞു.
അതുപോലെ മാതാപിതാക്കൾക്കും എല്ലാം വലിയ അഭിമാനത്തിൻ്റെ ഒരു അവസരമാണ്. വീട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കടുത്തുരുത്തി വലിയ ഇടവക ഈ കാര്യത്തിൽ വളരെയേറെ മുമ്പോട്ട് പോയിട്ടുണ്ട്. ഞാനിതിനു മുമ്പും ഇവിടെ വീട് വെഞ്ചരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ചന്ദ്രൻകുന്നേലച്ചൻ്റെ വികാരിത്വത്തിലൂടെ വലിയൊരു മുന്നേറ്റം, ഒരു ഒരു റീഫോക്കസിങ് ഈ ഇടവകയ്ക്കും ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്കും മറ്റ് മതസ്ഥരോടുള്ള ബന്ധങ്ങളിലുമെല്ലാം അത് വന്നിട്ടുണ്ട്.
ഇടവകാംഗങ്ങളിൽ നിന്ന് സമാഹരിച്ച സഹായത്തിന് പുറമെ കടുത്തുരുത്തി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിലും ഇടവകയുടെ ഭവന നിർമ്മാണ പദ്ധതിക്കായി സഹായങ്ങൾ ലഭ്യമാക്കി. വികാരിയുടെ നേതൃത്വത്തിൽ സഹവികാരി ഫാദർ മാത്യു തയ്യിൽ, കൈക്കാരന്മാരായ ജോസ് ജെയിംസ് നിലപ്പനക്കൊല്ലിയിൽ, സോണി ആദപ്പള്ളിൽ, ജോർജ് ജോസഫ് പാട്ടത്തിക്കുളങ്ങര, ഭവന നിർമ്മാണ കമ്മിറ്റിയിലെ കൺവീനർ ജോർജ് പുളിക്കീൽ, ജോർജ് നിരവത്ത്, ജോസഫ് ചീരക്കുഴി എന്നിവരാണ് ഭവന നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചത്. എല്ലാ ഭവനങ്ങളിലും വികാരിക്കും സഹവികാരിക്കുമൊപ്പം ബിഷപ്പ് നേരിട്ടെത്തിയാണ് വെഞ്ചിരിപ്പ് കർമ്മങ്ങൾ നിർവഹിച്ചത്.